സാധനം കിട്ടീനാ? അതല്ലേ, ഞാൻ മെല്ലെ ഇറങ്ങാൻ നോക്കട്ടെ, എന്തെങ്കിലും പറയാ. ആ എന്തോ സാധനം എന്തല്ലോ പോണം. ഇല്ല, അധികം കയ്യിലടാ. ആ ഓണല്ലേ നാളാ, അങ്ങനെ വരാം. ആ എൻ്റെ ഷെയറിൻ്റെ ഞാൻ തരാം. ആ ആരല്ലേ ഉള്ളേ? ഇപ്പൊ കുന്നിനെ ഉള്ളേ? അങ്ങോട്ട് വരാട്ടാ. കിട്ടീനി മിലിറ്ററിയാ? ഏ അടിച്ചു പൊളിക്കാൻ നമുക്ക്. വരുന്നു വരുന്നു. ആ എന്താ മേടിക്കണേ, കാര്യമായി തിന്നേ. ആ അപ്പൊ ഈടെ എന്തെല്ലോ ഉണ്ടാക്കുന്നു. ഇവിടെ വയസ്സെല്ലാം വേണം, കുടിക്കണം പോലും. അതിനകത്ത് ആ ഞാൻ മെല്ലെ ഇറങ്ങാം ഇറങ്ങാം. വെക്ക് വെക്ക് നീ ഞാൻ. ആ ശരി ശരി എന്നാൽ. ആ ഓക്കെ, ഞാൻ വരുന്നേ. ആ ആ പീടിയനടുത്ത് മുമ്പ് ഒന്ന് പോയിട്ട് പറ്റേ.
ആ പായസത്തിന്റെ സാധനം വാങ്ങണേ. ഇന്നലത്തെ പോലെ മറന്നു പോറേ. വേഗം വരവും വേണം,
ആ നോക്കാം, ഞാൻ വരും വരും.
വേഗം വരണോ.
അച്ഛൻ വേഗം വരണേ, എപ്പത്തി പോയി പറ്റിക്കറിട്ടോ.
ഒന്ന് മുന്നാടിക്കുവാ, ഞാൻ എവിടെ പോകുന്നില്ല, പീടിയ മേലെ പോകുന്നില്ലു. ഇപ്പം വരൂ.
ഇത് ധ്യാനേന്റെ അച്ഛൻ ഷൈജങ്കിളല്ലേ? ഷൈജങ്കിൾ എണീക്ക്. ധ്യാനേ, നിന്റെ അച്ഛനേടാ. അയ്യോ എന്താ പറ്റിയേ? ധ്യാനേ, നിന്റെ അച്ഛൻ ഞാൻ പൂവറച്ച് വരുമ്പോണ്ട് അവിടെ വീണിട്ട്. അമ്മ വേഗം വാ. ധ്യാനേ, അച്ഛ എഴുന്നേക്ക്. അച്ഛ അച്ഛ
നല്ലൊരു ദിവസമായിട്ട് നാട്ടുകാരെ കൊണ്ട് പറയിച്ചു. നീക്കി.
അച്ഛ എഴുന്നേക്ക്.
ഞാനിത് നിങ്ങൾ എന്നാന്നേ onam പറഞ്ഞാ സൂപ്പർ ഓണമായി പോയത്.
ആ സൂപ്പറാന്ന്. പായസം മേടിക്കാൻ പോയ ആളാന്ന് പാമ്പായിട്ട് വന്ന് കിടക്കുന്നു.
ഞാൻ തന്നെ കേട്ടോ, ഞാൻ
നിങ്ങൾ തിന്നുമല്ലോ, നമ്മളല്ലേ നോക്കുന്നാണ്ട് നോക്കി നമ്മൾ മണ്ടന്മാര്. നിങ്ങളെ നോക്കി നമ്മളെ വേണം ആദ്യം അടിക്കാൻ.
ഹാപ്പി onam എല്ലാവരും പറഞ്ഞു. ഞാൻ പിന്നെ വരുത്തിൽ എല്ലാവരും പറഞ്ഞു ഹാപ്പി Onam, happy happy Onam, അടിപൊളി onam.
ഓണല്ല ക്രിസ്മസ്.
അതേമാതിരി ഉടുപ്പിട്ടെടുത്ത് ഉടുപ്പ്
ആരാ വാങ്ങിക്കൊടുത്തിന്?
ഞാൻ കഴിഞ്ഞ ആഴ്ച
ഏത് കഴിഞ്ഞ വർഷാ?
കഴിഞ്ഞ ആഴ്ച സ്നേഹം നിറച്ചുകൊണ്ട് മനസ്സിൽ സ്നേഹം.
മനസ്സിന് സ്നേഹവും മാത്രല്ല, നല്ലോണം വെള്ളമുണ്ട്.
ഹാപ്പി ആ ഹാപ്പിയോ ഹാപ്പി onam. പൂവൊന്നും ഇല്ലടോ. പണ്ടല്ലേ വണ്ടിയിലെ കുട്ടിക്കാലത്തിലെ എങ്ങോട്ട് പോയാൽ എത്ര പൂക്കളുണ്ടെന്നറിയാം. പൂവേ ഇല്ല. അങ്ങോട്ട് ഇങ്ങനെ നമുക്ക് ഇല്ലില്ല, അതിൽ രാവിലെ നമുക്ക് വരുന്നത് അന്നേരം നമുക്ക് ഇവിടുന്ന് തന്നെ പറിക്കാം. നമുക്കിനി അങ്ങോട്ട് പോകുമല്ലോ കേട്ടാ. നടക്ക് നടക്ക്, ശ്രദ്ധിക്കണേ. ആ
ഇത്ര പൂ ഇട്ടിട്ടില്ലേ, ഇത് വെക്കേ. അങ്ങോട്ട് കുറച്ച് അങ്ങോട്ടേക്ക് പോയിട്ട് കൊറേ പൂ കിട്ടും പോലും. ഞാൻ പോയി പറിച്ചു. അമ്മേന്റെ എന്തോ ഒരു കള്ളച്ചീനുണ്ടല്ല അച്ഛാ. അമ്മ എന്തോ ഒരു കാര്യം ചിന്തിച്ചു, അതാണ് ഒരു കള്ളച്ചീരി.
കഴിഞ്ഞ കൊല്ലത്തെ onam ഒക്കെ ഓർമ്മയുണ്ടാ? എന്നേനു അച്ഛന്റെ അവസ്ഥ, എന്നേനു അച്ഛന്റെ കോലോ.
എന്റെ വിജയം കഴിഞ്ഞ പോലത്തെ കാര്യമല്ലേ? ഏഹ് പണ്ടത്തെ കാര്യമെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. അതിൽ നിന്നല്ലേ ഞാനിങ്ങനെ മാറിയില്ലേ? അത്ര ചിന്തിച്ചാൽ മതി. ആ തെറ്റെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്, ഒന്നും മറന്നിട്ടില്ല കേട്ടാ.
അപ്പൊ മനസ്സിലായില്ലേ വ്യത്യാസം?
ആ വ്യത്യാസമെല്ലാം എനിക്ക് മനസ്സിലായി. മക്കൾ വാ, ഓളങ്ങനെ പലതും പറയും.
ചെല്ല്, ഇപ്പൊ പോർക്കി ചെല്ല്, വേഗം പോയിട്ടാ,
വാ വാ, നമുക്ക് ഒരുപാട് പൂക്കൾ പറിക്കാനുണ്ട്, വാ.
അതാണ് വെക്ക് ദിവസേ.
വേഗം പോ, സന്ധ്യയാണേ, വേഗം പോയിട്ടാ.
അത് വാ. അത് അത് ഞാനേ ഇങ്ങനെ ഒരുപാട് അച്ഛൻ്റെ പണ്ടത്തെ ഓ- ഓണമില്ലേ, അതുപോലെ ഇപ്പോഴും അച്ഛനെ അച്ഛൻ മാറി ഒരുപാട് മാറിയില്ലേ, അതുപോലെ മാറാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പൊ എല്ലാവരോടും കൂടി ഞാൻ നമ്മൾ പറയുന്നത്, അങ്ങനെ ഒരുപാട് ഓണമുള്ളവരെ നമുക്കറിയാം. ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ കുറേ ആളുകൾ. ഭാര്യയും മക്കളെല്ലാം കാത്തു നിൽക്കുന്നുണ്ടാവും. അവര് പോകുന്നതും കാത്ത് ഭക്ഷണം പോലും കഴിക്കാണ്ട് കാത്തു നിൽക്കുന്നുണ്ടാവും. സാധനം വാങ്ങാന്ന് പറഞ്ഞിട്ട് പുറത്തു പോയവരുണ്ടാവും. എല്ലാവരും ആദ്യം വീഡിയോ അവരെ ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് വീട്ടിൽ വലിയ ദുഃഖം നല്ലൊരു ദിവസമായിട്ട് കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ആരും അങ്ങനെ മദ്യത്തിന് ഒരുപാട് ആശ്രയിക്കാണ്ട്, മദ്യത്തിന് അടിമപ്പെടാണ്ട് കുടുംബത്തോടൊപ്പം അല്ലേ ധ്യാനെ? ഏഹ് കുടുംബത്തോടൊപ്പം മക്കളോടും അതുപോലെ തന്നെ നാട്ടിലെ എല്ലാ സാംസ്കാരിക പരിപാടികളെല്ലാം പങ്കെടുത്ത് എല്ലാവരും onam അടിപൊളിയായി ആഘോഷിക്കുക. എല്ലാവർക്കും ഹാപ്പി Onam.
ഹാപ്പി onam.